പാട്ട കൊട്ടിയാൽ ഓടുന്ന ഒരു കാലമുണ്ടായിരുന്നു കാട്ടാനയ്ക്ക്. ഇപ്പോൾ വനപാലകർ പടക്കം പൊട്ടിച്ച് ആനയുടെ കാൽച്ചുവട്ടിലെറിഞ്ഞാലും നിങ്ങൾ എന്താക്കാനെന്ന മട്ടിലാണ് കാട്ടാനകളുടെ നിൽപ്പ്. 2007-ൽ ഫാം 13-ാം ബ്ലോക്കിൽ ഭൂമി കിട്ടി താമസിച്ചവരാണ് ഇപ്പോൾ കാട്ടാന ചവിട്ടിക്കൊന്ന പ്രദേശത്തെ ആളുകൾ. ഇപ്പോൾ ഇവിടെ ജീവിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് ഇവർ പറഞ്ഞു.
എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഇവിടെ ഇപ്പം. അതാ ഞാൻ പറയുന്നത്, ഇപ്പോൾ ഇവരാണെങ്കിലും ഒരു 2 സെന്റ് സ്ഥലം ഈ ഫാമിന് പുറത്തുണ്ടെങ്കിൽ ഈ ഫാമിനുള്ളിൽ ഇത്രയും ബുദ്ധിമുട്ടി ആരും നിൽക്കൂല. ഈ 3000 സംതിങ് പട്ടയം കൊടുത്തിട്ടും ഈ പകുതിയോളം ആൾക്കാർ ഇവിടെ നിൽക്കുന്നുള്ളൂ. ആ നിൽക്കുന്നത് അവർക്ക് വേറെ പോയി നിൽക്കാനുള്ള ഒരു സ്ഥലമില്ല. ഒരു 2 സെന്റ് സ്ഥലവും അതിൻ്റെ അകത്ത് ഷെഡ് വെച്ച് നിൽക്കാനാണെങ്കിലും നിൽക്കാൻ പറ്റുന്ന ഒരു അങ്ങനെ ഒരു സ്ഥലം ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ളവർ ഇവിടെ നിൽക്കുന്നത്. പക്ഷേ നമുക്കിവിടെ നിന്നാലും പറമ്പിലൊരു ആദായം വെച്ച് ജീവിക്കാൻ പറ്റുമല്ല. കൂലിപ്പണിക്ക് പോയാലും തിരിച്ചെത്തും എന്നുള്ളത് ഉറപ്പില്ല. ഇതാണ് അവസ്ഥ. കശുവണ്ടി ശേഖരിക്കാൻ പോയി ഈ പകല് നമ്മുടെ ഇതിപ്പോ 3 മണിക്ക് സംഭവം നടന്നു എന്ന് പറയുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ 10-ാം ബ്ലോക്കിൽ കൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തിനെ ഒരു 1:30 സമയത്താണ് കൊന്നത്. പട്ടാ പകല് പോലും ആന ഇങ്ങനെ ആക്രമിക്കുന്ന സമയത്ത് നമുക്കൊരു കൂലിപ്പണിക്ക് പോയിട്ടാണെങ്കിലും ഇറങ്ങി വരാൻ പറ്റാത്തൊരു, തിരിച്ച് നമ്മളെ വീട്ടിലെത്തുമെന്നുള്ള ഒരു ഉറപ്പില്ല. ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ ഇവിടെ കണ്ടുവരുന്നത്.
ഇപ്പോൾ കൃഷിക്കും സംരക്ഷണമില്ല, ജീവനും സംരക്ഷണമില്ലാത്ത അവസ്ഥയാണ്. അത്രമേൽ രൂക്ഷമാണ് ഈ മേഖലയിലെ കാട്ടാന ശല്യം.
ഞങ്ങൾ 10-11 വർഷമായിട്ട് ഈ ഫാമിൽ നിൽക്കുന്നതാണ്, കയ്യേറ്റമായിട്ട് നിൽക്കുന്ന ഷെഡ് കെട്ടിയിട്ട്. അന്ന് മുതൽ ഈ അമ്മച്ചിനും അച്ചാച്ചനും കാണുന്നത്. അപ്പം അങ്ങ് മുകളിൽ കുറച്ചൊരു ഏക്കർ സ്ഥലം പട്ടയം കൊടുത്തിട്ട് നിൽക്കാത്ത ആൾക്കാരുണ്ട്. അവരുടെ പറമ്പ് വയക്കി രണ്ട് അച്ചാച്ചനും അമ്മച്ചിമാരും കൂടി കശുവണ്ടി ശേഖരിച്ച് 13 ജലീലെ കടയിൽ കൊണ്ട് കൊടുത്ത് സാധനം മേടിച്ച് പോകുന്ന അവസ്ഥയാണ്. പക്ഷെ ഇന്നലെ ആ സമയത്ത്, ഇന്നലെ നേരത്തെ തന്നെയാന്ന് തോന്നുന്നു, 3 മണി ആയപ്പോഴേക്കും ആന പിടിച്ചു എന്നാണ് പറയുന്നത്. കാരണം ഒരു 3:30 4 മണിയായപ്പോഴേക്കും ആന കരയുന്ന ഒച്ച കേട്ടു എന്ന് വീട്ടുകാർ പറയുന്നത്, അവരുടെ വീട്ടുകാർ. ഒരു 5 മണിയായിട്ടും വീട്ടിലെത്തുന്ന സമയമായിട്ടും കാണാഞ്ഞിട്ട് മകളുടെ ഭർത്താവ് വന്ന് നോക്കുമ്പോഴാണ് രണ്ടുപേരും അപ്പുറം ഇപ്പുറം വീണ് കിടക്കുന്ന അവസ്ഥ കണ്ടത്. 6 മാസമായിട്ട് ഇപ്പോൾ ആനശല്യം നമുക്ക് എപ്പോഴും ഉണ്ട്. ഒരു 10-11 മണി രാവിലെ ആകുമ്പോഴും ഉണ്ടാവും. അതേപോലെ രാവിലെ ഒരു 9-7 മണിയാകുമ്പോഴേക്കും ആന ഇറങ്ങും.
രാത്രികാലങ്ങളിൽ മാത്രം വെളിയിലേക്ക് ഇറങ്ങുന്ന കാട്ടാനകൾ ഇപ്പോൾ പകൽ സമയത്തും വീട്ടുപറമ്പിലും കൃഷിയിടങ്ങളിലുമായി വിഹരിക്കുകയാണ്. ഇത്തരത്തിലുള്ള നിർഭാഗ്യകരമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ഇവിടെയെത്തുന്ന ജനപ്രതിനിധികൾക്കെതിരെയും രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്.
ആറളം ഫാമിലെ പുനരധിവാസ മേഖലയിലെ വളരെ ദയനീയ അവസ്ഥ തന്നെയാണ്. കാരണം നമ്മുടെ ഈ ആറളം ഫാമിലെ പുനരധിവാസ മേഖല ഭൂമി കൊടുത്തതിന് ശേഷം ദാരുണ്യമായ വന്യമൃഗങ്ങളുടെ ആനയുടെ ആക്രമണത്തിൽ തന്നെ 10-12 പേര് ഇന്നലത്തെ സംഭവത്തിന് മുമ്പിലും സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റാണ് എൻ്റെ സഹോദരൻ രഘു എന്ന് പറഞ്ഞൊരു കക്ഷി മരിക്കുന്നത്, അവൻ മരിച്ചത്. അന്ന് ഈ കണ്ണൂർ ജില്ലയിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും നേതാക്കന്മാരും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും എല്ലാം എത്തിയിട്ടുണ്ട്. ശാശ്വത പരിഹാരം കണ്ടെത്തൂ എന്നാണ് അന്നും പറഞ്ഞിട്ടുള്ളത്. ഇതുവരെക്കും അത് കഴിഞ്ഞിട്ട് വർഷം ഒന്നാ കഴിഞ്ഞു.
ആ വിഷയം ഇന്നുവരെയും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെയൊക്കെ ഇവിടെ കാണിച്ച ജനപ്രതിനിധികൾ, കാരണം ഈ ആറളം ഫാമിനെ സംബന്ധിച്ചിടത്തോളം ആറളം ഫാമിൻ്റെ അല്ല, ഈ ഇരിക്കൂർ നിയമമണ്ഡലത്തിൻ്റെ ഭാഗവും ആറളം ഫാമിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാം 5 പ്രതിനിധികൾ പ്രതിനിധീകരിക്കുന്ന ഭാഗമാണിത്. അതായത് ഗ്രാമപഞ്ചായത്ത് മെമ്പറുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്, MLA ഉണ്ട്, MP ഉണ്ട്. ഇവിടെ നിരന്തരമായ ആദിവാസികളുടെ സമരത്തിൻ്റെ ഭാഗമായാണ് നമുക്ക് ഇവിടെ ആന സംരക്ഷണ മതിൽ വരാൻ വേണ്ടി തീരുമാനിച്ചത്. കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ കലക്ട്രേറ്റിന് മുമ്പിൽ നമ്മൾ രാപ്പകൽ സമരത്തിന് പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആ മതിൽ ഇഴഞ്ഞു നീങ്ങിയാണ്. ഇപ്പോൾ 3/4% പണി തീരുന്ന സ്ഥാനത്ത് ഈ മതിൽ പണി ഇതുവരെക്കും തീർന്നിട്ടില്ല. അത് സോഷ്യൽ ഫോറസ്റ്റിൻ്റെ അനുമതിയില്ല. ഇടയ്ക്കിടയ്ക്ക് വെച്ചുകൊണ്ട് കേപ്പ് വെച്ചുകൊണ്ട് മരങ്ങൾ മുറിക്കാൻ ഇല്ല. ആറളം ഫാമിലുള്ള മരങ്ങൾ മുഴുവൻ വെട്ടിമുറിച്ച് കൊണ്ടുപോകുമ്പോൾ ഒരു സോഷ്യൽ ഫോറസ്റ്റിനും ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റിനും ഒരു കുഴപ്പമില്ല. ഇവിടുത്തെ ഈ 3750 കുടുംബങ്ങൾ താമസിക്കുന്ന ആദിവാസികൾ ജീവൻ സംരക്ഷിക്കപ്പെടുന്ന മതിൽ സംരക്ഷിക്കുമ്പോൾ അവിടെ ഒരു മരം നിൽക്കുന്നത് തടസ്സമാണ്. അപ്പോൾ അതിനിടപെട്ടുകൊണ്ട് ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കണം എന്നറിയാൻ, എങ്ങനെ ചെയ്യേണ്ടത് എന്നറിയാൻ ഈ 5 പ്രതിനിധികൾ നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഈ ആറളം വാർഡിൽ 6-ാം വാർഡിൽ നിന്നും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച 5 പ്രതിനിധികളുണ്ട്. അവരതിന് വേണ്ട രീതിയിലുള്ള ഇടപെടലുകൾ ചെയ്യുന്ന സർക്കാരിലേക്കോ മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് എവിടെയാണ് സാങ്കേതിക തടസ്സം, ആ തടസ്സങ്ങൾ നീക്കം ചെയ്തുകൊണ്ട് ആ ജനങ്ങളെ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി ചെയ്യുന്ന അവർ ഒരു ആനാക്രമണത്തിലോ മരണപ്പെട്ട സ്ഥലത്ത് പോയിട്ട് മുതൽ 4 വോട്ടിന് വേണ്ടി മുതൽ കണ്ണീർ ഒഴുക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായിക്കോട്ടെ, അത് ഇടതുപക്ഷമെന്നോ കോൺഗ്രസ്സെന്നോ BJP എന്നോ എല്ലാം ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായാലും ആ 4 വോട്ടിന് വേണ്ടി ജനങ്ങളുടെ മുമ്പിൽ വന്ന് മുതൽ കണ്ണീരൊഴിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ഇന്നലെയും കഴിഞ്ഞ കാലഘട്ടങ്ങളിലും ഈ കാട്ടാനാക്രമണത്തിൽ മരിച്ച ബോഡികൾ വെച്ച് കളിച്ചിട്ടുണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാർ. അത് ഒരു കാരണവശാലും ഈ നാട്ടിലെ ജനങ്ങൾ അംഗീകരിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആ ബോഡി, ആ മരിച്ച കാട്ടാനെ ചവിട്ടി മെതിച്ചിട്ടിരിക്കുന്ന ആ ബോഡി ആദരവ് കാണിക്കാതെ അത് വെച്ചുകൊണ്ട് കളിക്കുന്ന രാഷ്ട്രീയം അത് ജനങ്ങൾ അംഗീകരിക്കാൻ കഴിയുന്ന രാഷ്ട്രീയമല്ല. അത് അംഗീകരിക്കാനും കഴിയില്ല. അതിനുവേണ്ടി ഇവിടുത്തെ ജനങ്ങൾ ഉത്ബോധരാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് ഇതിൻ്റെ ഇത്. അടിയന്തരമായി ഇടപെടേണ്ടത് ഈ 5 പ്രതിനിധികളും ഈ ആറളം ഫാമിൽ നിന്നും ജയിച്ച ഗ്രാമപഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആൾക്കാർ ഈ മതിലിൻ്റെ പണി അടിയന്തരമായി നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇനിയെങ്കിലും അധികൃതർ ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്നാണ് ഇവിടത്തെ ആളുകൾക്ക് പറയാനുമുള്ളത്. ആറളം ഫാമിൽ നിന്നും സജേഷ് നാമത്തിനോടൊപ്പം ഉന്മേഷ്.